അവധിക്കാലം സ്മാർട്ട് ഫോണുകൾക്ക് മുമ്പിലും മറ്റു വിനോദ ഉപാധികളിലും മുഴുകുന്ന യുവതലമുറകൾക്കിടയിൽ വ്യത്യസ്തനാവുകയാണ് വാഗമൺ സ്വദേശിയായ 16-കാരൻ. വാഗമൺ നല്ലതണ്ണി സ്വദേശി ഗ്രേസ് ഹൗസിൽ ഡാനിയൽ സിജോയാണ് തനിക്ക് ലഭിച്ച സമയം ഫലപ്രദമായി വിനിയോഗിച്ച് വരുമാനം കണ്ടെത്തുന്നത്. അടുത്ത അധ്യയന വർഷം വേണ്ട പഠനോപകരണങ്ങൾ വാങ്ങാൻ തുക കണ്ടെത്തുകയാണ് ലക്ഷ്യം.
വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയിലൂടെ സഞ്ചരിക്കുന്നവരുടെ കണ്ണിൽ ആദ്യം പെടുന്നത് 16 വയസ്സ് പ്രായമുള്ള ഡാനിയലിന്റെ വഴിയോര കച്ചവട സ്ഥലമാണ്. ചെറിയ ഒരു ഡെസ്കിൽ പേരക്കയും മാങ്ങയും മനോഹരമായ രീതിയിൽ മുറിച്ച് ഇതിൽ ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൃത്യമായി ചേർത്ത് വിപണനത്തിന് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഒഴിവു സമയം എങ്ങനെ പ്രയോജനപ്രദമാക്കി വരുമാനം കണ്ടെത്താം എന്ന ചിന്തയാണ് ഈ കൗമാരക്കാരനെ ഇത്തരം ഒരു പ്രവർത്തനത്തിലേക്ക് നയിച്ചത്. ഇതുവഴി കടന്നുപോകുന്ന സഞ്ചാരികളെല്ലാം വാഹനം നിർത്തി പേരക്കയും മാങ്ങയുമെല്ലാം വാങ്ങി രുചി നുകർന്നാണ് മടങ്ങുന്നത്.
നമുക്ക് ഒരു പ്ലാൻ മറ്റേ കൈ കുറച്ച് കാശ് വേണം. കാശ് വേണമെന്ന് വെച്ചാൽ ബൂട്ട് എടുക്കണമായിരുന്നു. ബൂട്ടും മറ്റേ ഷൂ അത്യാവശ്യം കാര്യങ്ങൾ വേണമായിരുന്നു. അപ്പം അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ലീവായതുകൊണ്ട് വീട്ടിലും കുത്തിയിരുന്ന് ഇതായത് വൈകിട്ടല്ലേ കളിക്കാൻ പോകുന്നത്. അപ്പോൾ കുത്തിയിരിക്കുന്നത് കൊണ്ട് ശരി തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് സാധനങ്ങൾ. നമ്മുടെ സ്വന്തം തോട്ടത്തിലുള്ള എല്ലാം ഫ്രഷ് പേരയ്ക്ക ഇപ്പോൾ രാവിലെ പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആൾ കച്ചവടമാകുന്നുണ്ട്, അത്യാവശ്യമൊക്കെ ഉണ്ട്.
വീടിന് സമീപത്തെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന മാങ്ങയും പേരക്കായുമാണ്. വിഷപദാർത്ഥങ്ങൾ ഒന്നും ചേരാത്തതിനാൽ ഒരിക്കൽ വാങ്ങിക്കഴിക്കുന്നവർ വീണ്ടും വീണ്ടും വാങ്ങും. ഒരെണ്ണത്തിന് 10 രൂപയാണ് ഈടാക്കുന്നത്. ഇങ്ങനെ ഒരു ദിവസം 1500 മുതൽ 2000 രൂപ വരെ സമ്പാദിക്കുന്നുമുണ്ട്. കഴിഞ്ഞ 10ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ ശേഷം +2 പഠനത്തിന് തയ്യാറെടുക്കുകയാണ് ഡാനിയൽ. ഇതിനായുള്ള പഠന ഉപകരണങ്ങളടക്കം വാങ്ങുകയാണ് ഈ ഉദ്യമത്തിന്റെ ലക്ഷ്യം. ഡാനിയലിന്റെ ഈ പ്രവൃത്തി സമീപത്തെ വീടുകളിലെ കുട്ടികളും മാതൃകയാക്കിയിട്ടുണ്ട്. Nijil K Mathew, Idukki vision news, Vagamon.